VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ആ പൊതിയാണെങ്കിൽ വിഷ്ണു ഇങ്ങനെ കയ്യിൽ വാങ്ങുമ്പോൾ അവരാണെങ്കിൽ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ഈ സമയത്ത് വിഷ്ണുവിനെ കമല ഫോൺ ചെയ്യുന്നുണ്ട്. ആശാനെ ഫ്രീ ആയോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം എന്തിനാടാ എപ്പോഴും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്, ഡ്യൂട്ടി കഴിയുമ്പോഴേ ഫ്രീ ആവത്തുള്ളൂ, അപ്പം ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണു നോക്കുമ്പോൾ ആ പയ്യനെ ആ അമ്മയെയും ആ മകനെ അവിടെ എങ്ങും കാണുന്നില്ല. അന്നേരം അത് ഇതിപ്പോൾ എങ്ങനെയാണ് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ആണെങ്കിൽ അത് കാറിൻ്റെ ബാക്ക് സീറ്റ് തുറന്നിട്ട് സീറ്റിൽ വെച്ച് ആരെങ്കിലും എടുത്തോണ്ട് പോകും എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ആ ബേ അതിൻ്റെ ആ സൈഡിലേക്കുള്ള ഉറയിലേക്ക് വെക്കുന്നുണ്ട്. നേരമാണെങ്കിൽ ഇത് എന്നിട്ട് വിഷ്ണു തൻ്റെ ജോലിയൊക്കെ ചെയ്യുകയാണ്, കാറൊക്കെ തുടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് ജോൺ ആണെങ്കിൽ അകത്തേക്ക് പോയിട്ട് ഫോൺ ചെയ്യുന്നുണ്ട്. വിജിലൻസുകാരെയാണ് വിളിക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ ഇവിടെ കാര്യങ്ങൾ മുറയ്ക്ക് നടക്കുന്നുണ്ട്. ഡ്രൈവറായിട്ട് കളക്ടറെ തന്നെയാണ്, അല്ല ഭർത്താവിനെ തന്നെയാണ് നിർത്തിയിരിക്കുന്നത്. രണ്ടുപേരും കൂടി ജനങ്ങളെ കൊള്ളയടിച്ച് മാക്സിമം സമ്പാദിക്കുകയാണ്. ഇപ്പോൾ സാറിന് ഇപ്പോൾ നിങ്ങൾക്ക് വന്നാൽ കൈയോടെ പിടിക്കാം, എന്താ വരികയല്ലേന്ന് ചോദിക്കുക. അന്നേരം ഞങ്ങൾ പുറപ്പെട്ട് കഴിഞ്ഞു എന്ന് അവരിങ്ങനെ പറയുന്നുണ്ട്. തുടർന്ന് ഫോൺ വെക്കുകയാണ്. അന്നേരം ജോൺ ഇങ്ങനെ മനസ്സിൽ പറയുകയാണ്, എത്രയൊക്കെ കയറി വന്നാലും നീ ഒരു പെണ്ണാടി, വെറും പെണ്ണ്, ഒരാണ് ചവിട്ടി അരച്ച് ചമ്മന്തി പരുവാക്കുന്ന ഒരു പെണ്ണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു വാശിയോടുകൂടി ജോൺ നിൽക്കുകയാണ്. ആ ഒരു ടൈമിൽ തന്നെ വിജിലൻസിൻ്റെ വണ്ടി അങ്ങനെ വിഷ്ണുവിൻ്റെ വണ്ടിക്ക് പുറകെ വന്ന് നിൽക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു ഇങ്ങനെ നോക്കുമ്പോൾ കളക്ടറുടെ ഡ്രൈവർ അല്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അതേന്ന് പറയുന്നുണ്ട്. നമ്മൾ വിജിലൻസ് ആൻഡ് വിജിലൻസ് ബ്യൂറോ അതിൽ നിന്ന് വരികയാണ്, വിജിലൻസ് ബ്യൂറോയിൽ നിന്ന് വരികയാണ്, ഞങ്ങൾക്ക് ഈ വണ്ടി ഒന്ന് പരിശോധിക്കണമെന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണു പറയുന്നുണ്ട് വണ്ടിയൊക്കെ പരിശോധിക്കാം, പക്ഷേ മേഡത്തിൻ്റെ അനുമതി വേണമെന്ന് പറയുകയാണ്. അന്നേരം ഞങ്ങൾ ബലം പ്രയോഗിച്ച് മാറ്റാനുള്ള അനുവാദമുണ്ട് എന്ന് പറയുമ്പോൾ അതൊക്കെ ശരി തന്നെ, പക്ഷേ മേഡത്തിൻ്റെ അനുവാദം വേണമെന്നേ പറഞ്ഞുള്ളൂ എന്നിങ്ങനെ വിഷ്ണു തർക്കിച്ച് നിൽക്കുമ്പോൾ പിടിച്ചു മാറ്റണമെന്നിങ്ങനെ ഓഫീസർ മറ്റുള്ളവരോട് പറയുമ്പോൾ വിഷ്ണുവിനിങ്ങനെ അങ്ങോട്ട് പിടിക്കുകയാണ്. സമയത്ത് ജോണൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്, ബാക്കി ഓഫീസിലെ സ്റ്റാഫുകളൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു ഇങ്ങനെ ബലം പ്രയോഗിക്കുമ്പോൾ എന്താ അവിടെയെന്ന് പറഞ്ഞുകൊണ്ട് ശാലിനി ഇങ്ങോട്ട് വെളിയിലത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം പിന്നെ കളക്ടറാണെങ്കിൽ ഭർത്താവിനായ ഡ്രൈവറെ വെച്ചിട്ട് പണം പിന്നെ വാങ്ങിക്കുന്നു എന്നുള്ളൊരു പിരിവ് നടത്തുന്നു എന്നുള്ള ഇൻഫർമേഷൻ കിട്ടിയിട്ട് വരികയാണ്. ഞങ്ങൾക്ക് ഈ വണ്ടി ഒന്ന് പരിശോധിക്കണമെന്ന് പറയുന്നുണ്ട്. അന്നേരം വിഷ്ണു ആകപ്പാടെ ഇങ്ങനെ ഒരു അന്തം വിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അതിന് ശേഷമാണെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് വണ്ടി പരിശോധിക്കാം, എൻ്റെ ജീവിതം സർവീസ് സുതാര്യമാണ്, അങ്ങനെ ജനങ്ങളുടെ പണം കൊള്ളയടിച്ച് ജീവിക്കുന്നവരുടെ ലിസ്റ്റിലേക്ക് ശാലിനി വിഷ്ണുവിനെ പെടുത്തേണ്ട ആവശ്യമില്ല. പിന്നെ അതിന് എന്തെങ്കിലും നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിയമ നടപടികൾ സ്വീകരിക്കാനും ഞാൻ തയ്യാറാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. തുടർന്ന് പരിശോധിക്കാൻ പറയുകയാണ്. ഈ സമയത്ത് അവർ നാല് ഡോറും ഇങ്ങനെ തുറന്ന് പരിശോധിക്കുന്നുണ്ട്. ഈ സമയത്ത് ആ ഒരു കയറിപ്പോയ അമ്മയും മകനും മറുവാതിൽ കൂടി ഇറങ്ങി അവിടത്തേക്ക് തന്നെ വരുന്നുണ്ട്, അപ്പുറ സൈഡിലേക്ക്. എന്നിട്ട് ജോണിനെ നോക്കി ഇങ്ങനെ പോട്ടേയും ചോദിക്കുകയാണ് അയാൾ. എന്നിട്ട് ജോൺ ഇങ്ങനെ തല ഉലുക്കുന്നുണ്ട്. എന്നിട്ട് അവരിറങ്ങി പോവുകയാണ്. അന്നേരം വിഷ്ണു അത് കാണുന്നുണ്ട്. വിഷ്ണു ഇങ്ങനെ നോക്കി തന്നെ നിൽക്കുകയാണ്. അതിനുശേഷം ആ വിഷ്ണു വെച്ച ആ ഒരു ഉറയിൽ നിന്ന് ആ ഒരു പൊതിയാണെങ്കിൽ ഇവരെ ഓഫീസേഴ്സ് ഇങ്ങനെ എടുക്കുന്നുണ്ട്. ഇതിൽ നിന്നൊരു കവർ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ട് എടുക്കുകയാണ്. അന്നേരം ഇതെന്താ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം അത് അത് എന്നിങ്ങനെ വിഷ്ണു ഇങ്ങനെ പറയുന്നുണ്ട്.
വിഷ്ണു അങ്ങനെ തപ്പുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ വിഷ്ണുവിനെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. തുടർന്നാണെങ്കിൽ ഈ ഓഫീസർ പറയുന്നുണ്ട്, മാഡത്തിൻ്റെ ജീവിതം സുതാര്യമാണെന്നൊക്കെ വിളിച്ചു പറയാനൊക്കെ എളുപ്പമാണ്, പക്ഷേ മാഡത്തിൻ്റെ ഇതിൽ നിന്ന് കിട്ടിയ ഈ ഒരു കവറിൽ എന്താണെന്ന് പറയാനായിട്ട് മാഡത്തിന് സാധിക്കുന്നില്ലേ എന്ന് ചോദിക്കുക. അന്നേരം എന്താ വിഷ്ണുവേട്ടാന്നിങ്ങനെ ശാലിനി ചോദിക്കുമ്പോൾ അതൊന്നും പറഞ്ഞ് വിഷ്ണു പറയാൻ വരുന്നുണ്ട്. പക്ഷെ അവർ പറയാനായിട്ട് സമ്മതിക്കുന്നില്ല. മാഡത്തിന് അറിയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ തന്നെ പറയാം എന്ന് പറയുമ്പോൾ ജോണാണെങ്കിൽ ഇങ്ങനെ ആകെ സന്തോഷിച്ച് നിൽക്കുകയാണ്. തുടർന്നാണെങ്കിൽ ആ പൊതി ഇങ്ങനെ അവർ എടുക്കുന്നുണ്ട്. എടുക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ ജോണാണെങ്കിൽ ഇങ്ങനെ അക്ഷമയോടെ നോക്കുകയാണ്. പക്ഷെ അതിൽ നിന്നും കിട്ടുന്നത് ഒരു തൈലത്തിൻ്റെ കുപ്പിയാണ് കിട്ടുന്നത്. വിഷ്ണുവിനങ്ങ് ചിരി വരുന്നുണ്ട്. ജോണും മറ്റേ ആ ഓഫീസേഴ്സും ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. അന്നേരം എന്താന്നിങ്ങനെ ആ ഓഫീസേഴ്സ് ജോണിനോട് ചോദിക്കുന്നുണ്ട്. ജോണൊന്നും അറിയാതെ നിൽക്കുകയാണ്. ജോൺ ഇത് എവിടെ പോയി, ആ പൈസ എവിടെ പോയി എന്നുള്ളൊരു ഉദ്ദേശത്തിൽ ജോൺ അന്തം വിട്ട് നോക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു പറയുകയാണ്, ആ അതേ സാറേ, അച്ഛനെ മുട്ടുവേദന വാങ്ങിച്ച തൈലമാണ്, കൊടുക്കാനായിട്ട് മറന്നുപോയി. എന്തായാലും thanks ഉണ്ട് കേട്ടോ ഓർമ്മിപ്പിച്ചതിന്. അപ്പോൾ ഇന്ന് എന്നെ കൊണ്ട് കൊടുക്കണം, എന്തായാലും അച്ഛൻ്റെ കയ്യിൽ നിന്ന് വഴക്കുറപ്പാണ് എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു ചിരിച്ചു പറയുന്നുണ്ട്. ശാലിനിക്ക് സംഭവം മനസ്സിലാകുന്നതിനെ തോന്നുന്നു. ശാലിനി ഇങ്ങനെ വിഷ്ണുവിനെ തന്നെ ശ്രദ്ധിച്ച് നിൽക്കുന്നുണ്ട്. അന്നേരം ഈ ഓഫീസേഴ്സ് പറയുന്നുണ്ട്, സോറി മാഡം, നമുക്ക് കിട്ടിയത് തെറ്റായ ഇൻഫർമേഷനാണ് എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണു പറയുകയാണ്, ഇൻഫർമേഷനൊക്കെ കറക്റ്റ് തന്നെയാണ് സാറേ, പക്ഷെ ആള് മാറിപ്പോയി എന്ന് പറയുകയാണ്. ഇവിടെ അപ്പോൾ കറക്റ്റായിട്ടുള്ള ആളിനെ കാണിച്ചു തന്നാൽ നിങ്ങൾ അറസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. അന്നേരം ഈ ഓഫീസർ പറയുന്നുണ്ട്, ഷുവർ, തീർച്ചയായും അറസ്റ്റ് അറസ്റ്റ് ചെയ്യാം, പക്ഷേ തെളിവ് വേണമെന്ന് പറയുകയാണ്. അന്നേരം തെളിവൊക്കെ തരാം സാറേ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു പറയുകയാണ്, ഈ ഓഫീസിൽ കൈക്കൂലി വാങ്ങുന്ന ഒരേ ഒരാളേ ഉള്ളൂ, A D M John Abraham എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ജോണിന് നേരെ കൈ ചൂണ്ടുകയാണ്. അന്നേരം അനാവശ്യം പറയരുതെന്ന് പറഞ്ഞിട്ട് ജോൺ ഇങ്ങനെ വിഷ്ണുവിൻ്റെ അടുത്തേക്ക് വരികയാണ്. അന്നേരം തെളിവുണ്ട് സാറേ എന്ന് പറഞ്ഞിട്ട് സാർമാർ ഇപ്പം എൻ്റെ കൂടെ വന്നാൽ ഞാൻ തെളിവ് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് വിഷ്ണു ജോണിൻ്റെ ക്യാബിനിലേക്ക് പോകുന്നുണ്ട്. ഈ ഓഫീസേഴ്സും കൂടെ പോവുകയാണ്. തുടർന്ന് ശാലിനിയും ജോണും ഒക്കെ ക്യാബിനിലേക്ക് ചെല്ലുന്നുണ്ട്. അന്നേരം വിഷ്ണു ക്യാബിനിലേക്ക് ചെന്നിട്ട് ആ താഴെ ഇരിക്കുന്ന വേസ്റ്റ് ബോക്സ് കാണിച്ചിട്ട്, എ ഡി എം സാറേ കുടുംബത്തിൽ പിറന്ന ആളാണ്, കൈക്കൂലി ആണെങ്കിൽ കൈ കൊണ്ട് വാങ്ങില്ല, ഇത് ഇതായിരിക്കുന്ന വേസ്റ്റ് ബോക്സ് കണ്ടില്ലേ, അത് കൈക്കൂലി വാങ്ങാനുള്ളതാണ്. പിന്നെ സാറിന് നോക്കിയാൽ കാണാം, സാറല്ലെങ്കിൽ വേറെ ആരെങ്കിലും നോക്കിയാൽ മതി. ഇങ്ങനെ ആ മെയിൻ ഓഫീസറോട് പറയുമ്പോൾ നോക്കണമെന്ന് പറയുമ്പോൾ ആ ഒരു ഓഫീസർ ഇങ്ങനെ നോക്കുമ്പോൾ അതിൽ നിന്ന് ആ വിഷ്ണുവിൻ്റെ കാറ് വെച്ച് അതേ ഒരു പൊതി ഇങ്ങനെ കിട്ടുന്നുണ്ട്. അന്നേരം അതെടുക്കുമ്പോൾ അതിൽ നിന്നും പൈസ. അന്നേരം ഈ ജോണും ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. അന്നേരം സാറന്മാർക്ക് തെളിവ് വേണമെന്നല്ലേ പറഞ്ഞുള്ളൂ, ഞാൻ തെളിവ് തന്നിട്ടുണ്ട് എന്നിങ്ങനെ പറയുക. അന്നേരം ഇത് ചതിയാണ്, ഇവൻ ചതിച്ചതാണ് എന്നിങ്ങനെ, ഈ പൈസ എൻ്റെ അല്ല എന്നൊക്കെ ഇങ്ങനെ ജോൺ പറയുന്നുണ്ട്. പിന്നെ ആരുടെ പൈസയാണ്, ഞാൻ എങ്ങനെ ചതിച്ചു എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു ചോദിക്കുകയാണ്. അത് ഇവൻ്റെ കാറ് വെച്ച പണം ഇവൻ കൊണ്ടുവച്ചതാണ് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം കാറ് വെച്ച പണോ ആര് വെച്ച പണം എന്നിങ്ങനെ വിഷ്ണു ചോദിക്കുമ്പോൾ പിന്നെ ജോണിനവിടെ മറുപടി ഇല്ലാതാവുകയാണ്. ശാലിനിക്ക് അന്നേരം കാര്യങ്ങൾ ഏകദേശം മനസ്സിലാവുന്നുണ്ട്. അന്നേരം വിഷ്ണു വീണ്ടും പറയുന്നുണ്ട്, അപ്പോൾ ഞാൻ തെളിവ് വേണമെന്ന് പറഞ്ഞു, തെളിവ് തന്നിട്ടുണ്ട്, ഇനി സാറുമാർക്ക് എന്ത് വേണമെങ്കിലും ആകാമെന്ന് പറയുമ്പോൾ ഈ ഓഫീസർ മിസ്റ്റർ ജോൺ നിങ്ങളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു, നടക്ക് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ജോൺ ഇങ്ങനെ ആകെ പെട്ടിരിക്കുമ്പോൾ വിഷ്ണു പറയുകയാണ്, ഒരു മിനിറ്റേ സാറേ, എനിക്ക് ആ ജോൺ സാറിനോടൊരു കാര്യം പറയാനുണ്ട്, ഇനി എന്നാ കാണാൻ പറ്റില്ലെന്ന് അറിയത്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ജോണിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, സാറേ പിന്നെ പിന്നെയൊക്കെ അല്ല, പണ്ടൊക്കെ ആണെങ്കിലേ പണിക്ക് പിന്നെ പിന്നെ ആയിരുന്നു, പക്ഷേ ഇപ്പോഴാണെങ്കിലേ സ്പോട്ടിൽ കിട്ടും, പിന്നെ സാറ് പോയിട്ട് വാ, ഉഷാറായിട്ട് വാ, അടുത്ത അംഗം നമുക്ക് വരുമ്പോൾ തുടങ്ങാം എന്നിങ്ങനെ വിഷ്ണു ഇങ്ങനെ മുന വെച്ചിങ്ങനെ പറയുമ്പോൾ ജോണിനൊന്നും പറയാൻ നിൽക്കുന്നില്ല. തുടർന്ന് ആ വിജിലൻസുകാരാണെങ്കിൽ ജോണിനെയും കൊണ്ട് പോകുന്നുണ്ട്. അന്നേരം ശാലിനി ഇങ്ങനെ അവർ പോയ ശേഷം ശാലിനി വിഷ്ണു മാത്രമാണ് ക്യാബിനിൽ. അന്നേരം ശാലിനി ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെ സാധിച്ചു എന്ന് ചോദിക്കുക. അന്നേരം എല്ലാം വിഷ്ണുമയം എന്ന് പറഞ്ഞിട്ട് ആ ഒരു സംഭവം വിഷ്ണുവോട് പറയുന്നുണ്ട്. തലേ ദിവസം രാത്രിയാണെങ്കിൽ ബാറിൽ വെച്ച് പിന്നെ ജോണും ആ ഒരു ഫ്ലാറ്റിൻ്റെ സമുച്ചയത്തിന് ഫ്ലാറ്റ് നിർമ്മാണത്തിന് അനുമതി വാങ്ങാനായിട്ടൊരു ജില്ലാ പ്രസിഡന്റിനെയും കൂട്ടി വന്നല്ലോ. അവർ രണ്ടുപേരും കൂടി ബാറിലിരുന്ന് സംസാരിക്കുകയാണ്. അന്നേരം ശാലിനി ഒതുക്കുന്ന കാര്യമാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് കമലിനാണെങ്കിൽ അവിടേക്ക് വരുന്നുണ്ട്. ആദ്യം കമൽ ഇവരെ ശ്രദ്ധിക്കുന്നില്ല. പിന്നീട് ഇവർ സംസാരിക്കുകയാണ്, കളക്ടർക്ക് ഇട്ടൊരു പണി കൊടുക്കണം, എന്നേക്കുമായിട്ട് ആ കസേരയിൽ നിന്ന് നീക്കുക തന്നെ വേണം എന്നൊക്കെ പറയുമ്പോൾ അവളെയും അവനെയും തെറ്റിപ്പിരിക്കണം, അവരുടെ കുടുംബജീവിതം വരെ മാറ്റണം, അതിനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വാശി അവരോടുണ്ട് എന്നൊക്കെ ഇങ്ങനെ ജോൺ സംസാരിക്കുമ്പോൾ എൻ്റെ അനു ഫ്ലാറ്റിന് അനുമതി എന്തായാലും കിട്ടില്ല, ആ സ്ഥാനത്ത് നിന്ന് അവൾ മാറിയാലേ നടക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ എൻ്റെ കൂടെ നിന്നാൽ മതി എന്നിങ്ങനെ ജോൺ പറയുന്നുണ്ട്. അന്നേരം I A S എന്ന മൂന്ന് അക്ഷരത്തിനോടാണ് കളിക്കുന്നതെന്നൊക്കെ ജില്ലാ പ്രസിഡന്റ് പറയുമ്പോൾ അതറിയാവുന്നവനാണ് പണിയുമ്പോൾ വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ലെന്ന് പറയുകയാണ്. അന്നേരം നിങ്ങൾ വീണ്ടും പ്ലാൻ പറഞ്ഞില്ല എന്നിങ്ങനെ ജില്ലാ പ്രസിഡന്റ് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഈ കമല ശ്രദ്ധിക്കുന്നുണ്ട്, ഓ അപ്പോൾ കടുവയെ കിടുവ കൊണ്ട് കിടുവയെ കൊണ്ട് പിടിക്കുന്ന ഏർപ്പാടാണല്ലേ, അപ്പോൾ ഇതെന്തായാലും ഒന്ന് കേൾക്കണമല്ലോ, ഒന്ന് കാണുകയും വേണമല്ലോ, എന്താ ഇപ്പോൾ വഴിയെന്ന് വിചാരിച്ചിട്ട് കമലിനവിടെ തൊട്ടപ്പുറത്ത് കസേര ഇരുന്നിട്ട് ഫോണിൽ ഇങ്ങനെ വീഡിയോ ഓൺ ആക്കുകയാണ്, ഷൂട്ട് ചെയ്യുകയാണ്. ആ ഇനി അങ്ങോട്ട് പറഞ്ഞാട്ടെ എന്നും പറഞ്ഞ് കമൽ ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഇവർ കമലിനെ കാണുന്നില്ല. അന്നേരം ഇത് പണ്ട് രാജാക്കന്മാരെ മുതലേയുള്ള ഐഡിയ ആണ് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ഈ ശാലിനിയും വിഷ്ണുവിനോടുള്ള ദേഷ്യത്തെക്കുറിച്ച് അങ്ങ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഈ ജില്ലാ പ്രസിഡന്റ് വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പ്ലാൻ പറഞ്ഞില്ലല്ലോ, അത് കേട്ടെങ്കിൽ മനസ്സമായിട്ട് ഉറങ്ങാമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ട് വെറുതെ കള്ള് മടമടാന്ന് വലിച്ചു കയറ്റാതെ കാര്യം പറയുന്നൊക്കെ ഈ ജില്ലാ പ്രസിഡന്റ് ക്ഷമ ഇടുന്നുണ്ട്. അന്നേരം എങ്കിൽ പിന്നെ കാത് കൂർപ്പിച്ച് കേട്ടോളൂ എന്ന് പറഞ്ഞിട്ട് ജോൺ ആണെങ്കിൽ തൻ്റെ ആ ഒരു ഐഡിയ അവിടെ പറയുന്നുണ്ട്. അതായത് ഈ അമ്മയും മകനും ഇങ്ങനെ വന്ന് പൈസ കൊടുക്കുന്ന, പൈസയല്ല ഈ പൊതി കൊടുക്കുന്നതും കാറിൽ വെക്കുന്നതും പിന്നീട് വിജിലൻസിനെ കൊണ്ട് പിടിപ്പിക്കുന്നതുമായിട്ടുള്ള ആ ഒരു പ്ലാൻ അവിടെ പറയുകയാണ്. അങ്ങനെയാണ് വിഷ്ണുവിന് ഇത് കമലൻ മുഖേന വിഷ്ണു ഇത് അറിയുന്നത്, ഇത് ശാലിനിയോട് പറയുന്നതാണ്. അന്നേരം എങ്ങനെയുണ്ട് കേട്ടില്ല, അപ്പോൾ ഞാനിവിടെ കളക്ടറായിട്ട് വന്നതിൻ്റെ കാര്യം മനസ്സിലായോ, ഉപയോഗമില്ലേ, കളക്ടറമ്മ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലത് തന്നെയാണ് എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനി ഇങ്ങനെ സ്നേഹത്തോടെ വിഷ്ണുവിനെ നോക്കുകയാണ്. എന്നിട്ട് വിഷ്ണു പറയുന്നുണ്ട്, അയ്യോയ്യോ ആ ജോൺ പിന്നെ എ ഡി എമ്മിനെ പോലീസ് കൊണ്ടുപോകണം, ഞാൻ വിജിലൻസ് കൊണ്ടുപോകണം, കാണട്ടെ കാഴ്ച ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ഓടി ഇറങ്ങി വെളിയിലേക്ക് വന്ന് നിൽക്കുന്നുണ്ട്. അന്നേരം ഈ ജോണിനെ ഇങ്ങനെ ആ ഒരു ജീപ്പിൽ അവർ കയറ്റിക്കൊണ്ട് പോകുമ്പോൾ ജോൺ ഇങ്ങനെ ദേഷ്യത്തോടെ വിഷ്ണുവിനെ നോക്കുന്നുണ്ട്. പക്ഷേ വിഷ്ണു ഇങ്ങനെ കൂളായിട്ട് ആ തൈലക്കുപ്പി ഇങ്ങനെ കൈകളിൽ ഇങ്ങനെ അമ്മാനം ആടി ആടി പിടിച്ച് വിഷ്ണു നിൽക്കുകയാണ്. ഇതേ സമയം സത്യഭാമയാണെങ്കിൽ പരാ പലഹാരങ്ങളൊക്കെ വിൽക്കാനായിട്ട് ഇങ്ങനെ റോഡ് സൈഡിൽ കൂടെ നടന്നു വരുന്നുണ്ട്. അതേസമയം പൊന്നിയില്ല. അന്നേരം ഒരു വീടിൻ്റെ ഉമ്മറത്താണെങ്കിൽ പിന്നെ ഒരു സ്ത്രീ മുറ്റം തൂക്കുകയാണ്. അന്നേരം അവിടേക്ക് കയറുന്നുണ്ട്. അന്നേരം അത് ആ വീട്ടിലെ സെർവൻ്റാണ്. അന്നേരം ഞാൻ പലഹാരങ്ങൾ വിൽക്കാനായിട്ട് വന്നതാണെന്ന് പറയുമ്പോൾ അത് എവിടെയൊന്നും വേണ്ട എന്ന് പറയുകയാണ്. അന്നേരം അല്ല വീട്ടിലുണ്ടാക്കുന്നതാണെന്നൊക്കെ പറയുമ്പോൾ ഒന്നും വേണ്ട, സാറും മേഡം ഇവിടെ ഇല്ല, എന്നെ വഴക്ക് കേൾപ്പിക്കരുത് എന്നിങ്ങനെ ആ സെർവൻറ്റ് പറയുന്നുണ്ട്. അന്നേരം ശരിയെന്നും പറഞ്ഞ് ഭാമ ഇങ്ങനെ തിരിയുമ്പോൾ ആ മുറ്റത്തേക്ക് കാറ് വന്ന് നിൽക്കുന്നുണ്ട്. നോക്കുമ്പോൾ അതിൽ നിന്നും ആദ്യം ഇറങ്ങുന്നത് ധന്യ ഡോക്ടറാണ്. അന്നേരം ഡോക്ടർ എന്ന് പറഞ്ഞിങ്ങനെ ഭാമ നോക്കുന്നുണ്ട്. ഭാമയെ കാണുമ്പോൾ ഡോക്ടർ അങ്ങ് വല്ലാതാവുകയാണ്. അന്നേരം ഡ്രൈവർ സീറ്റിൽ നിന്നും മറ്റേ സാബു വർഗീസാണ് ഇറങ്ങുന്നത്. അന്നേരം ആ സത്യഭാമയോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇത് പിന്നെ സാറിൻ്റെ വീടാണെന്ന് അറിഞ്ഞില്ല എന്ന് പറയുകയാണ്. അന്നേരം ഇത് എൻ്റെ ഡോക്ടർ, എൻ്റെ ഭാര്യയാണ്, സിറ്റി ഹോസ്പിറ്റൽ ഡോക്ടറാണ്, ഡോക്ടർ ധന്യ എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ഇത് സത്യഭാമ എന്ന് പറയുമ്പോൾ ഇത് എനിക്കറിയാമെന്നിങ്ങനെ ഡോക്ടർ പറയുന്നുണ്ട്. അന്നേരം ഞാൻ ഡോക്ടറെ കാണാനായിട്ട് ഇന്നലെ ഹോസ്പി കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ വന്നിരുന്നു, തിരക്കായതുകൊണ്ട് സംസാരിക്കാൻ പറ്റിയില്ല എന്ന് പറയുകയാണ്. അന്നേരം സാബു വർഗീസ് പറയുന്നുണ്ട്, അതിനെന്താ ഇപ്പം സംസാരിക്കാമല്ലോ എന്ന് അകത്തേക്ക് വരുമെന്ന് വിളിക്കുകയാണ്. അന്നേരം ഡോക്ടർമാർ വല്ലാതെ നിൽക്കുകയാണ്. ഭാമ ഡോക്ടർ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. തുടർന്ന് സാബു വർഗീസ് അങ്ങ് അകത്തേക്ക് കയറുന്നുണ്ട്. സർവന്റിനോട് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാൻ പറയുകയാണ്. തുടർന്ന് ഡോക്ടർ സത്യഭാമയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് അകത്ത് കയറി ഇരിക്കുകയാണ്. എന്നിട്ട് ഈ സാബു വർഗീസ് പറയുന്നുണ്ട്, പലഹാരങ്ങൾ അഞ്ചാറ് പാക്കറ്റ് എടുത്തോളൂ, സത്യാമ്മയുടെ പിന്നെ പാചകത്തിൻ്റെ കാര്യം പറയേണ്ടതില്ല, ഇങ്ങനെ നടക്കുന്നതെന്ന് നോക്കണ്ട, നമ്മുടെ ഫുഡ് കോമ്പറ്റീഷന് ഫസ്റ്റ് വാങ്ങിച്ചതാണെന്ന് ഇങ്ങനെ ഡോക്ടറോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് സത്യഭാമ അതേസമയം ഈ സെർവൻ്റാണെങ്കിൽ ജ്യൂസൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അന്നേരം ഇതൊന്നും വേണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് വീട്ടിൽ വന്നതല്ലേ എടുക്കുക എന്ന് പറയുമ്പോൾ ഭാമ എടുക്കുന്നുണ്ട്. ബാക്കി അവിടെ വെച്ചിട്ട് സെർവൻറ്റ് പോകുന്നുണ്ട്. തുടർന്ന് സത്യഭാമ പറയുന്നുണ്ട്, ഞാൻ വന്നത് വളരെ ഒരു പ്രധാനപ്പെട്ട കാര്യം ചോദിച്ചറിയാനാണ് എന്നിങ്ങനെ പറഞ്ഞ് ചോദിക്കാനായിട്ട് വരുമ്പോൾ ഈ സാബു വർഗീസിനൊരു ഫോൺ കോൾ വരികയാണ്. അന്നേരം ഒരു എമർജൻസി കോളാണ്, നിങ്ങൾ സംസാരിക്കുന്ന പറഞ്ഞിട്ട് സാബു വർഗീസ് ആണെങ്കിൽ ഫോണും കൊണ്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. തുടർന്ന് ഭാമ ഇങ്ങനെ ഡോക്ടറെ നോക്കി നിൽക്കുന്നു, അത്രേ കാണിക്കുന്നുള്ളൂ. പക്ഷേ അടുത്ത നാളത്തെ ആ ഒരു മഹാ എപ്പിസോഡിൽ തന്നെയാണ് ഭാമ ചോദിക്കും, വിഷ്ണുവിൻ്റെ മകളാണോ ശാലിനിയുടെ ശാലിനി പ്രസവിച്ച കുട്ടിയാണോ എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടറവിടെ സമ്മതിക്കും, വിഷ്ണുവിൻ്റെ മകളാണ്, ശാലിനി പ്രസവിച്ച കുട്ടിയാണ് സത്യം എന്നുള്ള ആ ഒരു സത്യാവസ്ഥ കാര്യങ്ങളൊക്കെ ആ ഒരു പ്രൊമോയിൽ വന്നതുപോലെ തന്നെ ഡോക്ടറാണെങ്കിൽ എല്ലാ സത്യവും ഭാമയോട് തുറന്ന് പറയും. അപ്പോൾ ഭാമ എല്ലാ കാര്യവും അറിയും. പക്ഷേ പപ്പിയുടെ കാര്യം ഇവിടെ പറയുന്നതായിട്ട് കാണിക്കുന്നില്ല. തുടർന്ന് സത്യഭാമയുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്നുള്ളതാണ് നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാം. മുമ്പേ പ്രൊമോ വരികയാണെങ്കിൽ അത് നോക്കാം. Okay, thank you.